ചില വാക്കുകൾ കൊണ്ട് വിശ്വാസത്തിൽ നിന്ന് പോലും ക്ഷീണിച്ചു പോകുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റും. പ്രിയരെ, ദൈവവചനം പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാട്ടിയിരിക്കുന്ന ക്രിസ്തു നിങ്ങൾ ആത്മാവിൽ വിശ്വസിച്ചെങ്കിൽ നിങ്ങളെ വിളിച്ച ദൈവം അന്ത്യം വരെ നിങ്ങളെ കൊണ്ടുപോകാൻ, സൂക്ഷിക്കാൻ. ആ യാത്രയിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ വരും, ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ചിന്തയിൽ വരുന്നതാണ്, ഞാൻ അങ്ങനെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ, അങ്ങനെ പ്രവർത്തിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ ദൈവം നിശ്ചയമായിട്ട് നിങ്ങളെ കൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുമായിരുന്നു. വിശ്വസിക്ക്, ഈ കർത്താവിനെ ആഴത്തിൽ വിശ്വസിക്ക്, ഈ കർത്താവിനെ മനസ്സിലാക്ക്, കർത്താവിനെ ഹൃദയത്തിനകത്ത് ഉൾനട്ട വചനത്തിനകത്ത് നിലനിൽക്ക്, വിശ്വാസത്തിൽ സഞ്ചരിക്ക്, വിളിച്ച ദൈവം വിശ്വസ്തനെ എണ്ണി സഞ്ചരിക്ക്. അതിന് വിരോധമായിട്ട് വരുന്ന വാക്കുകളെ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ആത്മാവിൽ റിജക്റ്റ് ചെയ്തിട്ട് ജഡത്തിൽ കൊണ്ട് ജീവിതം അവസാനിപ്പിക്കാതെ ആത്മാവിൽ ആരംഭിച്ചത് ആത്മാവിൽ തന്നെ അവസാനിപ്പിക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക.